ഇസ്രയേലിനെ ചൊടിപ്പിച്ച് ഒരു പ്രഖ്യാപനവുമായി അമേരിക്ക രംഗത്തെത്തിയിരിക്കുകയാണ്. കലിതുള്ളി നിൽക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഗാസ അതിർത്തിയിൽ നിന്ന് പിന്മാറണമെന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അമേരിക്ക. പുതിയ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ പിന്മാറ്റം അനിവാര്യമാണെന്ന് ജോ ബൈഡൻ വിശദമാക്കുകയായിരുന്നു. ആവശ്യം ഇസ്രയേൽ അംഗീകരിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ബുധനാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടാണ് ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിശദമാക്കിയത്. ഹമാസുമായി ധാരണയിലെത്തുന്നതിനുള്ള പ്രതിബന്ധങ്ങളെ നീക്കുന്നതിനെക്കുറിച്ചാണ് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് കൂടി പങ്കെടുത്ത ചർച്ചയിൽ ജോ ബൈഡൻ വ്യക്തമാക്കിയതെന്നാണ് വൈറ്റ് ഹൌസ് വിശദമാക്കിയത്. ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള സന്നദ്ധത വ്യക്തമാക്കിയാണ് ഇക്കാര്യം ജോ ബൈഡൻ വിശദമാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസ് അനുകൂല ആക്രമണങ്ങളിൽ ഇസ്രയേലിനെ അമേരിക്ക പ്രതിരോധിക്കുമെന്നും വൈറ്റ് ഹൌസ് വിശദമാക്കി. മധ്യേഷ്യയിലേക്കുള്ള അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം അവസാനിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയോട് ബൈഡൻ വെടിനിർത്തലിന്റെ ആവശ്യകത വിശദമാക്കിയത്. തിങ്കളാഴ്ച അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ധാരണയ്ക്ക് ഇസ്രയേൽ സമ്മതമറിയിച്ചതായി ആന്റണി ബ്ലിങ്കൻ വിശദമാക്കിയിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവുമായി ജെറുസലേമിൽ നടന്ന ചർച്ചകൾക്കൊടുവിലായിരുന്നു ഇത്. എന്നാൽ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈനികരെ പിൻവലിക്കാൻ US നിർദ്ദേശം വ്യവസ്ഥ ചെയ്തിട്ടുണ്ടോ എന്ന് ബ്ലിങ്കൻ അന്തർദേശീയ മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചിട്ടില്ല. US, Israel, Egypt, Qatar മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ചർച്ചകളുടെ അടുത്ത റൗണ്ട് കെയ്റോയിൽ നടക്കാനിരിക്കെയാണ് വൈറ്റ് ഹൌസിന്റെ പ്രതികരണം. നേരത്തെ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ബന്ദികളെ വിട്ടയക്കാനുമുള്ള ഏറ്റവും മികച്ചതും മിക്കവാറും അവസാനത്തേതുമായ അവസരമാണ് നിലവിലുള്ളതെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പ്രതികരിച്ചിരുന്നു. ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായുള്ള കൂടിക്കാഴ്ചയിലായിരുന്നു അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഇക്കാര്യം വിശദമാക്കിയത്. ഇപ്പോൾ ഗാസയിൽ നിന്ന് പിന്മാറണമെന്ന് അമേരിക്ക ഇസ്രയേലിനോട് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ നെതന്യാഹു എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുകയാണ്. ഇതിനിടെ അമേരിക്കയ്ക്ക് നേരെ വലിയ രീതിയിലുള്ള ആരോപണമാണ് ഹമാസ് നടത്തുന്നത്. ഒരു വഴിക്കൂടെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് നടക്കുന്ന അമേരിക്ക മറ്റൊരു വഴിക്കൂടെ ആയുധങ്ങൾ നൽകി ഇസ്രയേലിനെ ശക്തരാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്ക ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്നും ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നിലെല്ലാം പ്രവർത്തിച്ചത് അമേരിക്കയുടെ ബുദ്ധിയാണെന്നും ഒരു തരത്തിലും അമേരിക്കയോട് വിട്ടുവീഴ്ചയില്ലെന്നും മാപ്പില്ല എന്നും തക്ക സമയത്ത് അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകുമെന്നുമാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഗാസ വിഷയത്തിൽ വലിയ രീതിയിൽ ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ അമേരിക്കയെ വിമർശിച്ച് പലതവണ രംഗത്ത് വന്നിരുന്നു. ഇസ്രയേലിന് ആയുധങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്നത് അമേരിക്കയാണെന്ന് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു.
ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെങ്കിൽ അമേരിക്ക ശക്തമായ നിലപാട് സ്വീകരിക്കണം. അമേരിക്ക കടുപ്പിച്ചാൽ ഇസ്രയേൽ പിന്മാറുമെന്നും എന്നാൽ അമേരിക്ക അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടക്കുന്നില്ല എന്നും പകരം ഇസ്രയേലിനെ ഒരു വഴിക്കൂടെ സഹായിക്കുകയാണ് ചെയ്യുന്നതെന്നും വലിയ വിമർശനം ശക്തമാകുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.